ചാരയിൽ മിക്സായിട്ടുള്ള അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമ്മളിതിൻ്റെ മുന്നൊരു വീഡിയോ ഇട്ടിനി, അതേമാതിരത്തെ ഒരു വേറെ സെറ്റാണിത്. ഇതിൽ കുഞ്ഞുങ്ങളൊന്നും ചാര വരുന്നില്ല കേട്ടോ. ലൈനേജ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയൊക്കെ ആയിട്ടുള്ളതാണ്. പൂവൻ പിന്നെ കൂടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. മൂന്നെണ്ണം ഉണ്ട് വൈറ്റ് പൂവന്മാർ, ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൂടെ ഉണ്ടാവും. ഇവർ നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ് കേട്ടോ. കണ്ടില്ലേ പൂവന് കുഞ്ഞുങ്ങളടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കണേ. കുഞ്ഞുങ്ങളെ ഇനി അമ്മക്കോഴി ഇല്ലെങ്കിലും കുഞ്ഞുങ്ങളെ പൂവൻ തന്നെ നോക്കും. അടുത്ത് നിന്നാണ്ട് ഇങ്ങനെ കൊത്തി കാണിച്ചു കൊടുക്കലും മൊത്തത്തിലിങ്ങനെ കമ്പനിയായിട്ടുള്ള പരിപാടിയാണ് ഇവിടെ. അതുകൊണ്ടിങ്ങനെ എല്ലാ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മൾ കുറച്ച് മുന്നേ കൊടുത്താണ്. അപ്പോൾ അതേമാതിരി ഇനി ചാര ഇറങ്ങാണ്ട് കേട്ടോ. ചാരൊക്കെ ചിലർ വന്നിട്ട് ഇവിടെ വന്നവർ തന്നെ ചാരക്കോഴി മാത്രം തരണം എന്ന് അറിഞ്ഞാണ്ട് കുറേ വാശി പിടിച്ച് പോയവരൊക്കെ ഉണ്ട്. പെട്ടെന്ന് ഇപ്പം അടുത്ത് വന്നൊരു രണ്ട് മൂന്നാല് ആൾ ഉണ്ട്. വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ കോഴിയും കുട്ടികളായിട്ട് മാത്രമേ കൊടുക്കലുള്ളൂ. അല്ലാഞ്ഞാൽ നമുക്ക് മെനക്കെടൊക്കില്ല. അതാണ് പിന്നെ അതിൻ്റെ റേറ്റ് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒക്കില്ല. അതായത് നമ്മളോരോ സ്ഥലത്തുനിന്ന് ഇങ്ങോട്ട് എത്തിക്കണു, അവിടെ കൊടുക്കണ റേറ്റും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല ചാർജ് വരും. അതാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മൾ പൊതുവേ കുഞ്ഞുങ്ങളടക്കമാണ് കൊടുക്കൽ. പിന്നെ പറഞ്ഞാൽ ഫുള്ള് ചാരായിട്ടുള്ളത് വളരെ അപൂർവമാട്ടോ. നമ്മളതിൽ ഇപ്പോൾ സ്റ്റോക്കിലുള്ള ഒറ്റ പീസേ ഉള്ളൂ ഫുള്ള് ചാരായിട്ടുള്ളത്. ഇപ്പം ഇന്ന് വന്നതിലുണ്ട് നല്ലൊരു ചാര, അതിലും റെഡ് മിക്സ് ആയിട്ടുള്ളതാണ്. ഉണ്ടല്ലേ, കട ഇരുന്ന് വിരിഞ്ഞത് തന്നെയാണ്. തട്ടിപ്പും വട്ടിപ്പൊന്നും ഇല്ല കേട്ടോ. അവിടുന്ന് ഇവിടുന്ന് എടുത്തുകൊണ്ടിരുന്ന് ബോക്സിൽ അട ഇരിക്കുന്ന കോഴിക്ക് കയറ്റി കൊടുത്തിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ അട ഇരുന്ന് വിരിഞ്ഞാൽ മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം. നമ്മളെ സ്ഥലം വരുന്നത് രാമനാട്ടുകരയാണ്, കോഴിക്കോട് മലപ്പുറം ബോർഡർ. ഇപ്പം ഇറങ്ങണമൊക്കെ ഇപ്പോൾ കുറേ ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ട്. അതിലിപ്പോൾ എന്താ ഒന്നാമത് പ്രശ്നം വെച്ചാൽ ഇപ്പോൾ ഇറങ്ങണമൊക്കെ നല്ല നമ്മൾ വേറെ തന്നെ ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ് ഇറങ്ങണത്. അപ്പോൾ ലൈനേജ് പുള്ളികൾ റെഡ് അങ്ങനെ ഓരോ ഐറ്റംസ് ആണ് ഇപ്പോൾ ഇറങ്ങണത്. അപ്പോൾ അതിന് അമ്മക്കോഴി കുഞ്ഞുങ്ങളാണെങ്കിൽ നല്ല റേറ്റ് വരും. റേറ്റ് പ്രശ്നമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോളിട്ടോ, നമുക്കതനുസരിച്ച് സെറ്റാക്കാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ വേറെ തന്നെ ചെയ്യുമ്പോൾ ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിന്, നമ്മളത് മുട്ടയിട്ട് അടായാൽ പിന്നെ അടുത്ത മുട്ട ഇടുന്ന വരെ നമ്മൾ വേറെ തന്നെ അട ഓരോ കള്ളിൻ്റെ ഉള്ളിലായിട്ട് നിർത്തുക ചെയ്യുന്നത്. അപ്പോൾ ഫുഡ് കൊടുത്ത് നല്ല ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെല്ലാം എല്ലാവരും അങ്ങനെ തന്നെയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ചെയ്യുന്നവർ അങ്ങനെയാണ്. നമ്മൾ ഓരോ ഐറ്റംസിലും അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം അങ്ങനെ തന്നെ. ഇപ്പോൾ ഒരു വേറിട്ട് തന്നെ ചെയ്യുന്നൊരു നൂറോളം കോഴികളുണ്ട്. ഇവിടെ വന്നവർക്കൊക്കെ അറിയാൻ പറ്റും. ചിലരൊക്കെ അവിടെ വന്നവരുണ്ടാവും നമ്മളെ വീഡിയോ കാണുന്നത്. പിന്നെ നമ്മൾ വലിയ വീഡിയോ ഇടുന്നത് ഫേസ്ബുക്കിൽ മാത്രമേ ഇപ്പോൾ ഇടണുള്ളൂ. അപ്പോൾ വളരെ കുറച്ച് ആൾക്കാർ ഫേസ് ഇപ്പോൾ ഇടുന്നത് ഫേസ്ബുക്കല്ല, യൂട്യൂബിൽ. യൂട്യൂബിൽ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഫേസ്ബുക്ക് പറഞ്ഞാൽ നമ്മൾ റീല് മാത്രമാണ് ഫേസ്ബുക്കിൽ ഇപ്പോൾ ഇടുന്നത്. അതിലൊരുപാട് ആളുകളുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകൾ കാണുന്നത് ഫേസ്ബുക്കിൽ നിന്നാണ്. ഞാൻ മുന്നേ പറഞ്ഞ മാതിരി ഫേസ്ബുക്ക് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയതാണ് യൂട്യൂബ്.
എന്താ വെച്ചാൽ നമ്മളെ വീഡിയോ ഒക്കെ കാണാം. ഇതിൽ പിന്നെ നമ്മൾ വിശദമായിട്ട് കുറച്ച് വലിയ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അതുകൊണ്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ ഇതിൽ ശരിക്കും നോക്കിയാൽ അറിയാൻ പറ്റും. കാണുന്നത് ലൈനേജിൽ പെട്ട കോഴിക്കുട്ടിയാണ് കേട്ടോ. ആളിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കലാണ്, വേറെ ഒരു ചിന്തയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിനി പോക്കാൻ്റെ, ഒരുപാട് ആളുകൾ കണ്ട്. കാരണം പിന്നെ കുറേ ആൾക്കാരെ നമ്മൾ വിളിച്ച് ഇതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ടുള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. കാരണം കാണാത്തവർക്കൊക്കെ കാണാമെന്നുള്ളൊരു ലെവലിൽ. പിന്നെ അത്രയും കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്ത് നമുക്ക് വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ശേഷം ഒരു ടീം വന്നിനി, അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്.